അയിലൂർ പഞ്ചായത്ത് നവകേരളത്തിനായി ജനകീയാസൂത്രണം 2024-25 ജനസേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി കേൾവിശക്തി കുറവുള്ള വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ക്യാമ്പിൽ പങ്കെടുത്ത് പരിശോധിക്കുന്നവർക്ക് വേണ്ടിയുള്ള കേൾവിശക്തി ഉപകരണങ്ങൾ വിതരണം നടത്തുന്നതാണ് പദ്ധതി. അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളായിട്ടുള്ള അച്ഛനമ്മമാർക്ക്, കേൾവി ശക്തി കുറവുള്ള ആളുകൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള മറ്റ് ഉപകരണങ്ങൾ കൈമാറാനും തീരുമാനിച്ചത്. മുൻകാലങ്ങളിൽ പഞ്ചായത്തിൽ വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ ഭാഗമായിട്ട് ജനക്ഷേമ പ്രവർത്തനത്തിൽ ഒട്ടേറെ വിവിധ പദ്ധതികളായി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. ആ പദ്ധതികളെല്ലാം നടപ്പിലാക്കുമ്പോൾ തന്നെ വയോജനങ്ങളായിട്ടുള്ള അച്ഛനമ്മമാർ അന്നാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്, ഞങ്ങൾക്ക് നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതും ആനുകൂല്യങ്ങൾ, സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കും ഉപയോഗപ്രദമാകുന്ന തരത്തിലുള്ള പദ്ധതി ഏറ്റെടുക്കണം എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിയറിംഗ്, കേൾവിശക്തി കുറവുള്ളവർക്ക് വേണ്ടി ഹിയറിംഗ് ബെഡ് കൊടുക്കുക എന്നുള്ള തീരുമാനമെടുത്തത്. ഇവർക്ക് ഉപകരണങ്ങൾ കൈമാറാൻ കെൽട്രോൺ കമ്പനിയുമായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് കൂട്ടരും ചേർന്ന് സംയുക്തമായിട്ടാണ് ഇന്നിവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് പരിശോധന നടത്തി കേൾവിശക്തിക്ക് ഓരോരുത്തരുടെയും കേൾവികളുടെ പവർ എത്രയാണെന്നുള്ളതും കൂടി രേഖപ്പെടുത്തി അത് ഇവിടെ അതിൻ്റെ ഉപകരണങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിസ്റ്റ് കൈമാറുകയും പിന്നീട് ഈ ക്യാമ്പിൽ പങ്കെടുത്ത അർഹതപ്പെട്ട ജനങ്ങൾക്ക്, അത്യാവശ്യം ഇത് ഉപയോഗപ്പെടുന്ന ആളുകൾക്ക് ഈ ഉപകരണങ്ങൾ പിന്നീട് കൈമാറാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് റെജിന ചാന്ത് മുഹമ്മദ് അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മവിത വിശ്വനാഥൻ, കെ കണ്ണനുണ്ണി, എം ആർ രജനി, പുഷ്പാകരൻ, ഉമാ സതീശൻ, വത്സല ശിവദാസൻ, ദേവദാസ്, സുമാ പരമേശ്വരൻ, ജിജോ റോയ്, താജുമ്മ മുകുന്ദൻ എന്നിവർ പ്രസംഗിച്ചു.